സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൂരിയാട്, അതായത് തിരൂരങ്ങാടി നമ്മളെ വേങ്ങര റൂട്ടിൽ കൂരിയാട് പാടത്താട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ടാവും വത്തക്ക കൃഷി നടന്നുകൊണ്ട് കേട്ടോ. വത്തക്ക, അതായത് നമ്മൾ കുമ്മട്ടി എന്നൊക്കെ പറയും, തണ്ണിമത്തൻ എന്നൊക്കെ പറയും. നിങ്ങൾ അല്ല പല ഭാഷയിലും പറഞ്ഞൊരു സംഭവം അടിപൊളി സാധനമാണ്. അപ്പോൾ നോമ്പ് കാലമൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ കൃഷി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. എങ്ങനെയുണ്ട്, എന്ത് കണ്ടില്ല നിങ്ങൾ ഇവർ കൃഷി ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം കുറച്ചായിട്ടുള്ളൂ, 10-15 ദിവസമായിട്ടുള്ളത് ചെയ്തിട്ട് ഒരു 3 മാസം കൊണ്ടാണ് നമുക്കൊരു വത്തക്കൻ്റെ പാടം നമുക്ക് എന്തൊക്കെയാണ് വിളവ് തരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോസ് ഒന്ന് കാണാം കേട്ടോ. അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും എങ്ങനെ ചെയ്തിട്ട് ലാഭം ഉണ്ടാക്കുന്നത്, വത്തക്ക കൃഷി എത്രത്തോളം നമുക്ക് ലാഭം വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കണൊക്കെ ചെയ്യട്ടോ. നമ്മളൊരു വത്തക്ക കൃഷി, അതായത് നമ്മളെ തണ്ണിമത്തൻ കൃഷി ചെയ്യുമ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ വ്യാവസായികമായിട്ട് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഇങ്ങനെ വരമ്പെടുത്തിട്ട് ഇതേപോലെ ടാർപോളി ഇങ്ങനത്തെ ഒരു സംഭവം വിരിച്ചിട്ട് ചെയ്യണം. ഇതിനുള്ള മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെള്ളം, അതേപോലെ വളം, അതേപോലെ എന്താ പറയുക നമ്മളെ കളകൾ, ഇതൊന്നും നമ്മളെ കൃഷിനെ ബാധിക്കുന്ന പ്രശ്നമല്ല. കണ്ടില്ലേ, നല്ല സുഖമായിട്ട് നമുക്ക് അടിയിലൂടെ നമുക്ക് ഇറിഗേഷൻ പൈപ്പുകൾ കൊടുക്കുമല്ലോ നമ്മൾ, ചെറിയ ഇറിഗേഷൻ, അതിനും സുഖമാണ് നനയ്ക്കാൻ. ഇതിനൊക്കെ പൈപ്പുണ്ട്, ഇതുണ്ടോ, ചെറിയ പൈപ്പുണ്ട്, ചെറിയ ഹോളിട്ട് കണ്ട് ഇങ്ങനെ നനയ്ക്കും. അതായത് നമുക്ക് ഒരു 80% നമുക്ക് ലാഭത്തിൽ ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്. മറ്റുള്ള നമ്മൾ തടം കോരി ചെയ്യുമ്പോൾ എന്നും അതിൻ്റെതായിട്ടുള്ള ശുശ്രൂഷ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാണ്, ഇതാണ് ഇതിൻ്റെ ഇറിഗേഷൻ പരിപാടി. ഈ കുളത്തുനിന്ന് ഇതുണ്ടോ, ഈ ഒരു കുളത്തുനിന്ന് വെള്ളം എടുക്കുക, എന്താ വെള്ളം എടുക്കുക, അതാ ഇതാണ് പൈപ്പ്. ഇതുവഴി അങ്ങനെ പോവും. നല്ല പരിപാടിയാണ്. ഇതാണ് മോട്ടർ വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ വളങ്ങൾ കൊടുക്കാനൊക്കെ ഇതിൽ വെച്ച് കൊടുത്താൽ മതി, മനസ്സിലായില്ലേ? ഇതാ ഈ ഒരു ഇത് കലക്കി കൊടുത്താൽ തന്നെ ഒക്കെ സെറ്റായിട്ട് പൊയ്ക്കോളും. അപ്പോൾ സംഭവം ഇതാണ്. അപ്പോൾ കൃഷിൻ്റെ ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വത്തക്ക കൃഷി വൻ വിജയമാണ് കേട്ടോ. കാരണം ഒരുപാട് ചെറുപ്പക്കാരൊക്കെ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 15 ദിവസത്തോളം ആയിട്ടുള്ളൊരു വത്തക്ക കൃഷിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നും ഇതൊക്കെ ഉണ്ടോ, ഇതുണ്ട് നിങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവർ, സ്ഥല സൗകര്യമുള്ളവർ ഇങ്ങനെ സെറ്റാക്കി ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ അടിപൊളി മണ്ണാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ സെൻറ്ററിൽ കൂടി ഒന്നാണ് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓണറൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് അത് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഉണ്ട്.
നമ്മൾ തന്നെ ചെയ്യാണ്. ഏകദേശം ഞാൻ 3 മാസം എന്ന് പറഞ്ഞ തെറ്റാട്ടോ, ഒരു 1.5-2 മാസം കൊണ്ട് ഈ ഒരു സംഭവം അറക്കാൻ പറ്റുമെന്നാണ് മൂപ്പര് അവിടെ ചോദിച്ചപ്പോൾ മനസ്സിലായത്. ഇപ്പോൾ ലാഭകരമായിട്ടുള്ള രീതിയിൽ നമുക്കെപ്പോഴും വളം കൊടുത്തിട്ടും അതേപോലെ വെള്ളം കൊടുക്കാനൊക്കെ നല്ല സുഖം ഈ ഒരു ഇറിഗേഷൻ പദ്ധതി തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ സ്ഥലങ്ങളും പാടങ്ങളൊക്കെ ഉള്ളവർ ധൈര്യമായിട്ട് ഏത് വേനലിലും ചെയ്യാം, പാടങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബിസിനസ്സാണ്. കാരണം 1.5-2 മാസം കൊണ്ടൊക്കെ നമുക്ക് എന്തായാലും അതിന് ലാഭം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ പരിപാടി നിങ്ങൾ വിചാരിക്കും ഈ ഒരു ടാർപോളിനും ഈ ഇറിഗേഷനും പരിപാടിയൊക്കെ ഏകദേശം നല്ല ചിലവാണ്. വലിയ ചിലവൊന്നുമില്ല. എന്നാലോ അത് അറുത്ത് വരുമ്പോഴത്തേന് എന്തായാലും അത് ലാഭകരമായ രീതിയിലേക്ക് സംഭവം വരും. പിന്നെ ഇതൊരു നമുക്കൊരു മനസ്സിനൊരു കുളിര് കോരുന്നൊരു സംഭവം തന്നെയല്ലേ. ഞാൻ ഇറിഗേഷൻ്റെ ചെറിയ പൈപ്പ് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഏകദേശം 2-3 ഘട്ടങ്ങളായിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം 10-15 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് പോകുന്നത്. കുറച്ചും കൂടെ ആയത് അപ്പുറത്തുണ്ട്, നമുക്കൊന്ന് അവിടെ നിന്ന് പോയി നോക്കാം. കണ്ടോ പൈപ്പ് കൊടുത്തിട്ടുണ്ടോ? ഇവിടെ ഒരു ഇതുണ്ട്, അതിനാണ് അവിടെ നിന്നാണ് ഇതിലേക്ക് പൈപ്പ് വരുന്നത്, ഇതിലേക്കുള്ളത് അവിടെ നിന്ന് വരുന്നത്. ഇതുണ്ടോ പൈപ്പ് പോയിട്ടുണ്ടോ? അപ്പോൾ ഈ രീതിയിലാണ് ഇവിടെ വെള്ളം കൊടുക്കുന്നത് കേട്ടോ. സംഭവം അടിപൊളി. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള പുല്ലുകളൊക്കെ അത് ബായി പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, അങ്ങനെ കൊത്തി കിളച്ചിട്ട് കൊടുത്താൽ മതി. ഇത് നമ്മൾ ഇവിടെ നെല്ലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ബാക്കി സംഭവങ്ങളാണ്. അപ്പോൾ നല്ല ലാഭകരമായിട്ട് തന്നെയാണ് നമുക്ക് വത്തക്ക കൃഷി. എല്ലാവരും ഈ ഒരു കൃഷിയിലേക്ക് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതാണ്. അതായത് കളകളെ പ്രശ്നങ്ങളോ മറ്റുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ കുറവാണ്. മറ്റുള്ള എല്ലാ കൃഷിനേക്കാളും സംബന്ധിച്ചിട്ട് കുറവാണ്. അപ്പോൾ ആ കാണുന്ന ഭാഗത്തൊക്കെ കേട്ടോ, അതൊക്കെ ഈ കൃഷി തന്നെയാണ്. ഞാൻ രാവിലെ സമയമാണ് വരുന്നത്, അതുകൊണ്ടാണ്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ഇപ്പോൾ ഒരു 1.5 മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഇതിൻ്റെ ലാഭം എടുക്കാം. ഏകദേശം ഒരു തൈയിൽ നിന്ന്, അതായത് ഒരു ചെടിയിൽ നിന്ന്, വത്തക്കൻ്റെ ഒരു ചെടിയിൽ നിന്ന് ഏകദേശം ഒരു 10-20 വത്തക്കനെ നമുക്ക് ചുരുങ്ങിയത് നമുക്ക് കിട്ടും. ഇപ്പോൾ ഏകദേശം ആയിരക്കണക്കിന് തൈകൾ ഇവിടെ നടും. അപ്പോൾ ഏകദേശം എത്രത്തോളം നമുക്ക് കിട്ടുമെന്ന് അറിയില്ല. പിന്നെ വെച്ചാൽ എല്ലാം നമുക്ക് കിട്ടും എന്ന് പറയാൻ പറ്റില്ല, കാരണം കേട് വരുന്നത് വന്ന് പോണതും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് സത്യമാണ്. അല്ല, അവിടെ ഒരു മോട്ടർ വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു മോട്ടർ, അവിടെ ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു 3 മോട്ടറോളൊക്കെ ഉണ്ട്. ഓരോ ഭാഗത്ത് എവിടെയാണോ കുളങ്ങളുള്ളത്, അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഏകദേശം ആവണുള്ളൂ. ഇനിയിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞ് വന്നത് വള്ളി സെറ്റായി കായ്ക്കൽ തുടങ്ങും, ഒരൊറ്റ മാസം കൊണ്ട്.
മറ്റുള്ള കൃഷി എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും ചിലവ് കൂടുതലാണ് നമ്മളെ നാട്ടിൽ കേട്ടോ. ചില നാട്ടിൽ പല പല രീതികൾ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും പാടങ്ങളോ കാര്യങ്ങളോ പാട്ടത്തിനോ പണയത്തിനോ കിട്ടുന്നവർ ഉള്ളവർ ഒക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തോളി. നല്ല ഒരു സംവിധാനമാണ്, നല്ലൊരു രീതിയാണ്, എല്ലാവർക്കും ചെയ്യാം. ഇത് കണ്ടങ്ങൾ ഈ ഒരു വഴി കണ്ടങ്ങൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ചെറിയ ചെറിയ നെല്ല് രണ്ട് സൈഡിൽ ഇതിലൂടെ ഒരു നടവഴി, അടിപൊളി, ഭയങ്കര രസം. അപ്പോൾ ഇതാണ് നമ്മൾ പാടത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാലുള്ള ഭംഗി ഇതാണ്, ഇതുണ്ടല്ലേ. അപ്പോൾ താല്പര്യമുള്ള ചെയ്തു. ഈ ഭാഗത്ത് പ്രത്യേകിച്ച് നല്ല മണ്ണാട്ടം. എനിക്ക് ഈ പാടങ്ങൾ ചിലപ്പോൾ ആട്ടച്ചളികളൊക്കെ കിടക്കും. ഇത് ഈ ചളിയാണെങ്കിൽ അതൊരു കൽപ്രദേശത്തെ ഒരു ചുവപ്പിൻ്റെ കളർ കൂടിയുള്ള ഈ ചളിക്ക്, അതായത് നല്ല വളക്കൂറുള്ള ഇതെന്ന് പറയാം. അപ്പോൾ അധികം വളങ്ങളും കാര്യങ്ങളും കൊടുക്കണ്ട, ജസ്റ്റ് കീടങ്ങളെ നശിപ്പിക്കാനുള്ള സംഭവങ്ങൾ കുറച്ച് കൊടുത്താൽ മാത്രം മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെ ഓർഗാനിക്കായിട്ട് അടിപൊളി പച്ചക്കറികളും അതേപോലെ ഫ്രൂട്ട്സുകളൊക്കെ കിട്ടാൻ നമ്മളെ പാടങ്ങൾ തന്നെ ധാരാളം. അപ്പോൾ കഴിയുന്നവരൊക്കെ ചെയ്യട്ട ഐഡിയകൾ, ചിലവ് കുറവാണ്, ലാഭം കൂടുതലായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അവർ കുറച്ച് ചെറുതായിട്ട് രസകരമായിട്ട് ഒരു മറ്റേ നമ്മൾ ചീരകൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇറിഗേഷനാണ് ഈ വെള്ളം ആണ് ഈ കിണ തെറിക്കണ കാണുന്നത് കേട്ടോ. അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഓണാക്കിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അതൊന്ന് കണ്ടോളി. ചെടികളൊക്കെ നനയ്ക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു സംഭവം നല്ല ഫാസ്റ്റ് തന്നെ അതിങ്ങനെ കറങ്ങുന്നതുകൊണ്ട് നാല് ഭാഗത്തേക്കും എത്തുന്നുണ്ട് കണ്ടല്ലേ. നനയ്ക്കാനുള്ള ബുദ്ധിമുട്ടില്ല ഈ ഒരു സംഭവം വെച്ച് കൊടുത്താൽ. ഇതുള്ളത് വിരിക്കണ രീതിയായിട്ട് ഈ കാണുന്നത്. ബായ്, ഇതെന്താ കൃഷി? തണ്ണിമത്തനാ? തണ്ണിമത്തൻ ഏ
क्या भाई? नहीं, वेंडा वेंडा।
വേണ്ട. ആ കഴിഞ്ഞ വർഷം ഉണ്ടായില്ലേ തണ്ണിമത്തൻ?
वो वाला पोतका पोतका वो वाला है ना, पोतका।
വത്തക്ക, വത്തക്ക.
वो वेंडा वेंडा।
ഓ, ഇത് വെണ്ടയാണ് കേട്ടോ. വെണ്ടക്കാണ് ചെയ്യുന്നത്. അപ്പോൾ വത്തക്കും ഇങ്ങനെ തന്നെ ചെയ്യൽ കേട്ടോ. ഇതാണ് രീതി കണ്ടില്ലേ. വലിയ ചിലവൊന്നുമില്ല, പക്ഷേ പണിയും കുറവ്. ഇത് ചെയ്ത് വെച്ചാൽ ഇത് ഇനി പിന്നെ വേറെ അവർക്ക് മോട്ടർ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതുണ്ട് അവിടെ ഓരോന്നോരോന്ന് സെറ്റാക്കണുണ്ടല്ലേ, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പൈപ്പ് വരുന്നുണ്ടല്ലേ, ഇത് അങ്ങനെ ഹോള് കറക്റ്റാക്കി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സുഖമാണ്. ഇത് വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കല്ലേ.
ഇത് വൺ ടൈം പറ്റുള്ളൂ.
വൺ ടൈം പറ്റുള്ളൂ. ഓ ഓ ഓ പിന്നെ ഉപയോഗിക്കല്ലേ,
മറ്റേത് നല്ല ഫിൽറ്റർ വെള്ളമാണെങ്കിൽ എത്ര ടൈമും പറ്റും.
ഉപയോഗിക്കാം. ഓക്കെ ഓക്കെ.
നല്ല വെള്ളമാണെങ്കിൽ പ്യുവർ വെള്ളം.
വെള്ളമാണെങ്കിൽ ഇതിങ്ങനെ കേട്ടോ ഇതിൻ്റെ പൈപ്പ് കൊടുക്കുന്നത്.
ഇപ്പം എല്ലാ ഇതൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ.
ആ ആ ആ ആ
എല്ലാ സൈഡിലൊന്നും കെട്ടേണ്ട ആവശ്യമില്ല, അതിൻ്റെ ലോക്കൊക്കെ വരുന്നുണ്ട്.
കേട്ടേണ്ട ആവശ്യം ഒക്കെ വരുന്നുണ്ടല്ലേ.
അതാണ് ഇവിടെ വെണ്ടക്കൃഷി കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മൾ അവിടെ കണ്ടത് വത്തക്കൻ്റെ ആണ്. അപ്പോൾ ഈ പാടത്തെ എല്ലാ ഭാഗത്തും ഈ വേനലിൽ ഇങ്ങനെയാണ് കൃഷികൾ നടക്കുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വത്തക്ക ഇതുണ്ടല്ലേ, കായ്ച്ച് നിൽക്കുകയാണ്, മൂപ്പായിട്ടില്ല. പക്ഷെ ഞാൻ കാണിച്ചു തരാം, കായ്ച്ച് നിൽക്കണ ചില വത്തക്കൾ കാണിച്ചു തരാം, വലുപ്പം കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാ നമ്മൾ വന്ന പാടന്നെ ഇതാ കാണുന്നത്. ഇത് കായ്ച്ച് കണ്ടില്ലേ, ഇതുണ്ടോ വത്തക്ക. അയ്യോ അവിടെ കണ്ട അതാ കിടക്കുന്നു, ഇതാ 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 ഇത് കിടക്കുന്നു, ഇത് കിടക്കുന്നു കണ്ടില്ലേ വത്തക്ക. അയ്യോ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കൃഷി രീതിയാണിത്. അപ്പോൾ ഞാൻ ഇതൊക്കെ വത്തക്കയാണ്. ഏകദേശം ഒരു 10-30 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ഉണ്ട് ഈ വത്തക്ക കേട്ടോ. 30അല്ല, ഒരു 40-50 ഉണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ, ആ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നല്ലൊരു കൃഷി രീതിയാണ്, ചെയ്യാൻ പറ്റുന്നവർ ചെയ്തോളി മക്കളെ. ഈ ഭാഗത്ത് ഇനി സൗകര്യമില്ല, കാരണം ഓരോരുത്തർ ഓരോരുത്തർ ബുക്ക് ചെയ്ത് ഇതുണ്ടല്ലേ. നല്ല സംഭവം. ഇവിടെ വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതിന് നല്ല സൂര്യപ്രകാശവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടുത്തെ മണ്ണ് ഭയങ്കര ഇതല്ലേ. ഇത് സംഭവം എന്താണെന്നറിയില്ലേ, ഇതാണ് ഇതിൻ്റെ സീഡ്, തൈ കൊണ്ടുവരുന്ന സാധനമാണിത്. നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സംഭവം വേറെ ലെവലാണ് കേട്ടോ, കിട് വൈബ്. അപ്പോൾ എന്തായാലും കുറച്ച് കാലം ഒരു ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് സെറ്റാവും. അപ്പോൾ ഒന്ന് വന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് ഇടാം. ഇത് നോക്കിയാണി, ഒരുപാട് മെഷീനറികൾ നമ്മളെ പാടത്ത്, ഈ പാടത്ത് ഇത് കിളയ്ക്കാനും അതിനും ഇതിനൊക്കെ വിത്തിനൊക്കെ ഉപയോഗിക്കണ മെഷീനുകളുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഇത് പൊടിക്കാനും കിളയ്ക്കാനും കള പറിക്കാനൊക്കെ ഉള്ള മെഷീനുകളാണിത്. ഇതിനൊക്കെ ഇതിന്മേ മറ്റേ സംഭവം കെട്ടിയിട്ട് അങ്ങനെ തവിട്ട് പൊടിയാക്കുക. ഇതുണ്ടോ വത്തക്കയുമായിട്ട് പോവുക കേട്ടോ പാടത്തുനിന്ന്. അത് ഫുള്ള് വത്തക്കയാണ്. അവരുടെ തോട്ടം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് കാണിച്ചു തരാം. ഇത് ഇടയില്ല നിങ്ങൾ, ഇതാണ് വത്തക്കത്തെ കാഴ്ച. ഇതിപ്പോൾ ഇവർ പറിച്ചു കൊണ്ടേത്, എനിക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവിടേക്ക് വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഇവിടെ ഉള്ളിലൊക്കെ നിൽക്കുന്നുണ്ട്. അതിപ്പോൾ വിളവ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ ഇത് ഏകദേശം 1 ഏക്കർ സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവിടെ വിളവ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇല്ലേ. വത്തക്ക ലാഭകരമായിട്ട് തന്നെയാണ് ഈ ഒരു പാടം. ഈ ഒരു പാടം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി, അതേപോലെ നമ്മളെ കൂരിയാട് ഭാഗം, കൂരിയാട് അതായത് ശരിക്ക് വേങ്ങര മണ്ഡലത്തിൽപ്പെട്ട ഒരു ഭാഗമാണിത്. നല്ല പാടം, അടിപൊളി പാടം, അത്രയും കിലോമീറ്റർ കണക്കിന് പാടങ്ങളായിട്ടുള്ളൊരു ഏരിയയാണിത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മലപ്പുറം ജില്ലേൻ്റെ ഒരു വത്തക്കൻ്റെ കലവറ എന്ന് തന്നെ പറയും ഈ ഭാഗത്തേക്ക്. അവിടെയൊക്കെ കണ്ട് നിങ്ങൾ വെള്ള വെള്ള കളറ് കാണുന്നൊക്കെ വത്തക്ക കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല വത്തക്കയുണ്ട്. ഇനിയിപ്പോൾ പറിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, അത്യാവശ്യം കംപ്ലൈൻ്റ് ആയത് അവിടെ മുറിച്ച് കിടക്കുന്നുണ്ട്. ഈ ഒരു ഇതാട്ടോ ഇറിഗേഷൻ ഉപയോഗിക്കുന്ന കുളമാണിത്.
ഇവിടെ ഒക്കെ ഉണ്ട് വത്തക്ക കണ്ടമാനുണ്ട്. അപ്പോൾ ഇവർ രാവിലെ വന്നെടുക്കും, വൈകുന്നേരം അവർക്ക് ഓർഡറുള്ള സമയത്തൊക്കെ വന്ന്. വലിയ ഇത് നാടൻ വത്തക്ക കേട്ടോ, കണ്ട ആ ഭാഗത്തൊക്കെ കാണാനല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അവരുടെ ഷോപ്പ് തുറക്കാണ്ട് തുറന്നിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പിന്നീട് അത് കാണിക്കും. ഇപ്പോൾ നമുക്ക് നേരമില്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൻ ഷെയറൊക്കെ ചെയ്ത് ഉഷാറാക്കട്ടെ. ഇതാണ് പാടെൻ്റെ ബാക്കിൽ കണ്ടത്, എന്താ രസം എന്നറിയോ, അടിപൊളി. അപ്പോൾ മറക്കല്ലേ, ബൈ.